Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു മിനി ഫ്രോക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. മിനി ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിലും ഒരു kurti മോഡലിൽ തന്നെയാണ് നമ്മൾ ഈ മിനി ഫ്രോക്ക് ചെയ്യുന്നത്. കുർത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ലെങ്ത് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ചങ്ങ് എടുത്താൽ മതിയാകും. നമ്മുടെ മിനി ഫ്രോക്കിനുള്ള ലൈനിങ് ക്ലോത്തും നമ്മൾ എടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് യോക്ക് പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്. യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് നമ്മൾ 13.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു 1 ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് 14.5 ഇഞ്ച് നമുക്ക് യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറാണ് അടയാളപ്പെടുത്തേണ്ടത്. ഷോൾഡർ 7.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. 7.5 ഇഞ്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിരുന്നാൽ നമ്മൾ ബാക്ക് ഓപ്പണിംഗ് ആയിട്ട് വരുന്ന ഒരു കോളർ നെക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആം ഹോള് 7.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് 9 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു 1.5 ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷേപ്പ് പോർഷനിലേക്കുള്ള വിട്ട് സീം അലവൻസ് ഉൾപ്പെടെ 9.5 ഇഞ്ചാണ്. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് കോളർ നെക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് നെക്കിൻ്റെ വിട്ട് ഒരു 3.75 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ ലെങ്തും ഒരു 3.75 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് നെക്കിനൊരു റൗണ്ട് ഷേപ്പ് വരച്ച് കൊടുക്കാം. നെക്കിന് നമ്മളൊരു റൗണ്ട് ഷേപ്പാണ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ പോർഷനിലേക്ക് ഒരു ഹാഫ് ഇഞ്ച് ഇതുപോലെ ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഷോൾഡർ നമുക്ക് ഇതുപോലെ ഒന്ന് സ്ലോപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ യോക്ക് പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ യോക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കുള്ള ലൈനിങ് ഇതുപോലെ ഇങ്ങ് എടുത്തതിന് ശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനിലേക്കുള്ള നെക്ക് വിട്ട് 3.75 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് ഒരു ഹാഫ് ഇഞ്ചിൽ മാത്രം നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഈ ഹാഫ് ഇഞ്ചിൽ നമുക്കിതുപോലെ ബാക്ക് പോർഷൻ്റെ നെക്കും ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്കേർട്ട് പോർഷനിൽ നമുക്ക് ലെങ്ത് എടുത്ത് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. നമ്മൾ ടോട്ടൽ ലെങ്ത് 37 ഇഞ്ചാണ് കൊടുക്കുന്നത്. 13.5 ഇഞ്ച് നമുക്ക് യോക്ക് പോർഷനിലേക്ക് വരുന്നുണ്ട്. 37.5 ഇഞ്ചിൽ നിന്ന് നമുക്ക് 13.5 ഇഞ്ച് കുറയ്ക്കുമ്പോഴേക്കും 23.5 ഇഞ്ചാണ് വരുന്നത്. 23.5 ഇഞ്ചിനോടൊപ്പം തന്നെ നമുക്ക് 1.5 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 25 ഇഞ്ച് ലെങ്തിലാണ് നമ്മുടെ ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. 25 ഇഞ്ച് ലെങ്തിൽ നമുക്ക് ഈ ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ക്ലോത്ത് നമുക്കൊരു 24 ഇഞ്ച് ലെങ്ത് മതിയാകും. നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. സ്കേർട്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുർത്തിയായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമ്മൾ സ്കേർട്ട് പോർഷനിലേക്ക് നമുക്ക് എത്രയാണോ ലെങ്ത് ആവശ്യമായിട്ടുള്ളത് അത്രയും ലെങ്ത് എടുത്താണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. മിനി ഫ്രോക്ക് ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ലെങ്ത് എടുത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ക്ലോത്ത് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. കോളറിനായിട്ട് നമുക്ക് കുറച്ച് ക്ലോത്ത് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവിനുള്ള ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. എക്സ്ട്രാ ആയിട്ട് ആവശ്യമുള്ള പോർഷനിൽ നമുക്ക് ഈ ക്ലോത്ത് വെച്ച് കട്ട് ചെയ്യാം. സ്ലീവ് ലെങ്ത്ത് നമുക്ക് 9.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം ഈ പോർഷൻ. അതിനുശേഷം നമുക്ക് ഒരു 3 ഇഞ്ച് ഇതുപോലെ ഈ പോർഷനിൽ നിന്നും ഒരു 3.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മുടെ സാധാ സ്ലീവിൻ്റെ മെഷർമെൻറ്റാണ് അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്ക് നമ്മുടെ സാധാ സ്ലീവ് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പഫ് സ്ലീവിനായിട്ട് നമ്മൾ 3 ഇഞ്ച് എക്സ്ട്രാ എടുത്തിരുന്നു. ആ പോർഷനും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് വരച്ചിരിക്കുന്നത്. ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ ഒരു 8 ഇഞ്ച് വിഡ്ത്താണ് കൊടുക്കുന്നത്. ബോട്ടം പോർഷനിലെ റൗണ്ട് എടുത്ത് കറക്റ്റിന് നമ്മൾ കട്ട് ചെയ്യുന്നില്ല, കുറച്ച് ലൂസായിട്ടുള്ള ഒരു സ്ലീവ് മോഡലാണ്. ഇത് നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സ്ലീവ് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ കോളറ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ മിനി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ യോക്ക് പോർഷൻ്റെ ബാക്ക് പോർഷനിലായിട്ട് നമ്മൾ സിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് ഒരു സ്ട്രിപ്പ് ഇതുപോലെ എടുത്ത് ഈ പോർഷനിൽ വച്ചിട്ട് നമുക്ക് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സിപ്പിൻ്റെ ലെങ്ത് എത്രയാണോ അത്രയും പോർഷൻ വരെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ മിഡിൽ പോർഷൻ ഇതുപോലെ വച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ സ്ട്രിപ്പിൻ്റെ അരുകു വശം ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ട്രിപ്പ് റോങ് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സിപ്പ് ഇതുപോലെ വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ തന്നെ നമ്മുടെ സിപ്പ് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും ജോയിൻ ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കോളറ് കട്ട് ചെയ്യാം. കോളറൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കോളറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കോളർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഉൾപ്പെടുത്താതിരുന്നത്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. ഈ പോർഷനിലായിട്ട് നമുക്ക് സ്ലീവ് ജോയിനിങ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ഇഞ്ച് ഗ്യാപ്പിൽ നമുക്കൊന്ന് ചരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് ഈ ബോട്ടം പോർഷനൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ബോട്ടം പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പോർഷനിലാണ് നമ്മൾ പഫിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ആയിട്ട് കട്ട് ചെയ്തെടുത്തിരുന്നത്. ഇനി ആ പോർഷനിൽ വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. ഈ സ്ലീവ് ഇതുപോലെ വെച്ച് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ജോയിൻസ് ഒന്നും നമുക്ക് വിസിബിളായിരിക്കുകയില്ല. നമ്മൾ ഇതുപോലെ തന്നെ സ്ലീവൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇതുപോലെ രണ്ട് കുഞ്ഞ് ബട്ടർഫ്ലൈസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. സ്കേർട്ട് പോർഷൻ എടുത്തതിന് ശേഷം നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ റോങ് സൈഡിലായിട്ട് നമുക്ക് ഇലാസ്റ്റിക് വച്ച് കൊടുക്കാം. ഇതുപോലെ എൻ്റെ പോർഷനിൽ നിന്ന് 1 ഇഞ്ച് വിട്ടതിന് ശേഷമാണ് ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ഇലാസ്റ്റിക് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷനിലായിട്ട് ഇതുപോലെ ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനിലായിട്ട് ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ മിനി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്.
യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ചെറിയ രണ്ട് ബട്ടർഫ്ലൈ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒരു പഫ് സ്ലീവ് മോഡലാണ് കൊടുത്തിരിക്കുന്നത്. സ്കേർട്ട് പോർഷനിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലെങ്ത് കൂടി എടുത്തിട്ട് ഒരു kurti മോഡലായി വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഈ മിനി ഫ്രോക്കിന് 37 ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 2 മീറ്റർ ക്ലോത്താണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.